Hi all, welcome to Career Malayalam 24/7. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. ആക്ച്വലി daily current affairs രാവിലെയാണ് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. രാവിലെ എല്ലാ ദിവസവും 8 മണിക്കാണ്. ഇന്ന് രാവിലെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്കിവിടെ പവർ ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് എനിക്ക് ഇന്ന് വൈകുന്നേരം 8 മണിക്ക് ഇതാക്കേണ്ട വന്നത് കേട്ടോ. അപ്പൊ I am really sorry for that. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമ്മുടെ current affairs സെഷൻ ഉണ്ടാവുന്നത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് വരിക. ഡെയിലി നമ്മൾ ഓരോന്ന് അല്ലെങ്കിൽ ഡെയിലി കുറച്ച് കുറച്ച് current affairs പഠിക്കുന്നതിലൂടെ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് ഡെയിലി കുറെ കുറെ current affairs നിങ്ങൾ പഠിക്കും. ഡെയിലി കുറച്ച് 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 ബേർഡൻ ഇല്ല. അപ്പൊ നിങ്ങൾ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഒത്തിരി current affairs പഠിക്കും. ഇടയ്ക്കിടയ്ക്ക് പഠിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവൈസ് ചെയ്യും കേട്ടോ. അനു ഹായ് അനു. അനു നേരത്തെ രാവിലെ ക്ലാസ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ അനു, അനു എനിക്ക് പവർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പവർ എന്ന് പറഞ്ഞാൽ ആ പവർ അല്ല, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റാതിരുന്നത്. അതുകൊണ്ടാണ് വൈകുന്നേരം 8 മണിക്ക് ആക്കിയത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്നത്തെ current affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് രാജ്യമാണ് RS-28 Sarmat എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചെടുത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, എന്തായിരുന്നു RS-28 Sarmat? ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Russia, China, India, France. ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്? ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്? RS-28 ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്? അനു എ ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം RS-28 ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നോക്കാം അല്ലെ. ഓപ്ഷൻ എ ആണ് റഷ്യ ആണ് RS-28 വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അമേരിക്കയും റഷ്യയും തമ്മിൽ നമുക്കറിയാം ഒത്തിരി സംഘർഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തായിരുന്നു, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന രണ്ട് സ്ഥലങ്ങളാണ് അമേരിക്കയും റഷ്യയും. അവര് ഭയങ്കര ശത്രുക്കളാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ North Atlantic Treaty Organisation Satan 2 എന്ന് വിളിക്കുന്ന RS-28 Sarmat intercontinental ballistic മിസൈലിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെന്താണ് അറിയപ്പെടുന്നത്? സാത്താൻ 2 എന്നറിയപ്പെടുന്ന. ഓക്കെ, അപ്പൊ ഇങ്ങനെയും ചോദിക്കാം, സാത്താൻ 2 എന്നറിയപ്പെടുന്ന മിസൈൽ ഏതാണ്? അത് RS-28 Sarmat. സാത്താൻ സർമാറ്റിലും ഒരു സായുണ്ട്. ഓക്കെ, അപ്പൊ എന്തായിരുന്നു സാത്താൻ 2 എന്നറിയപ്പെടുന്ന മിസൈൽ ആരാണ്? ഏതാണ്? RS-28 Sarmat. ഇനി RS-28 Sarmat എന്തായിട്ട് അറിയപ്പെടുന്നത്? സാത്താൻ 2 ആയിട്ട്. ഏത് രാജ്യത്തിന്റെയാണ്? റഷ്യയുടെ ആണെന്ന് മനസ്സിലാക്കുക.
ഇനി റഷ്യൻ ജലാശയത്തിന് സമീപം US 2 ആണവ അന്തർവാഹിനികൾ വിന്യസിച്ചതായിട്ട് റിപ്പോർട്ടുകൾ വന്നതിന് ശേഷമാണ് റഷ്യ ഈ മിസൈൽ പ്രദർശിപ്പിച്ചത്. അതായത് ഞങ്ങളെ ഇങ്ങോട്ട് തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലും അടിപൊളി സാധനങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ശരിക്കും ഇതെന്ന് പറയുന്നത്. ശരിക്കും ഇതൊരു മുന്നറിയിപ്പാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ, ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മാന്തും പറയില്ല. അത് റഷ്യ ജസ്റ്റ് അമേരിക്കയുടെ അടുത്ത് പറയാതെ ഒന്ന് പറഞ്ഞതാണ് ഈ ഒരു മിസൈലിലൂടെ. ഓക്കെ, ആ 18,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏത് ആഗോള ലക്ഷ്യത്തെയും ആക്രമിക്കാൻ പ്രാപ്തമാകുന്ന ഒരു സൂപ്പർ ഹെവി ദ്രാവക ഇന്ധനമുള്ള ICBM ആണ് RS-28. RS-28 എന്ന് പറയുന്നത് എന്തായിരുന്നു? കിടിലം മിസൈലാണ്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ദൂരപരിധി എത്രയാ പറഞ്ഞിരിക്കുന്നത്? 18,000 കിലോമീറ്റർ ആണ് ദൂരപരിധി എന്ന് പറയുന്നത്. ഏത് ആഗോള ലക്ഷ്യത്തെ ആക്രമിക്കാൻ പ്രാപ്തമാണ് ഇവരുടെ RS-28 എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നൊന്നര മിസൈലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അമേരിക്കക്ക് ഇത് ഞങ്ങളുടെ കയ്യിലുമുണ്ട്, നിങ്ങളെ ആക്രമിച്ചു വന്നാൽ ഞങ്ങളും വെറുതെ ഇരിക്കില്ല എന്നതിന്റെ ഒരു സൂചന തന്നെയാണ് ഒരു മിസൈൽ എന്ന് പറയുന്നത് അല്ലെ. ഇനി ഇതിന്റെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോവിയറ്റ് കാലഘട്ടത്തിൽ RS-36M ഉണ്ട്. അപ്പോ ഇതിനെ മാറ്റി സ്ഥാപിക്കുന്നതിനാണ് ഇങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് പരീക്ഷിച്ചത് 2022 ഏപ്രിൽ 20-നാണ് ഇത് പരീക്ഷിച്ചത്, 2022 ഏപ്രിൽ 20-ന്. അടുത്ത ചോദ്യം. ഹായ് സുധിൻ. ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ